ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിതയെടുത്ത് വിനോദ് പറയണ്ട്, എന്റെ ഏട്ടൻ, ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന എന്റെ ഏട്ടൻ മഹേഷ് ചന്ദ്രൻ, വിഷിത ഡോക്ടർ ഇഷിതയുടെ ഭർത്താവ് എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കുമ്പോൾ ഇഷിത ആകെ ഞെട്ടിപ്പോവാട്ടോ. കുറച്ചു നേരം ഞെട്ടിയിട്ട് ആ ഇഷിത അങ്ങ് മിണ്ടാതെ അങ്ങനെ തന്നെ നിൽക്കുവാണ്. ഡോക്ടർ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ആ ഡോക്ടറിന്റെ ഭർത്താവായ മഹേഷ് ചന്ദ്രനാണ് എന്റെ സ്വന്തം ഏട്ടൻ എന്നിങ്ങനെ പറയാണ്. ഇഷിതക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ കുറച്ച് അപ്സെറ്റ് ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ ഇഷിതയുടെ ഫോൺ പെട്ടെന്ന് ബെല്ലടിക്കുവാണ്. ഇഷിത ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ആ ഡോക്ടർ, ഇത് ഹോസ്പിറ്റലിൽ നിന്നാണ്. ആ പറയൂ ഡോക്ടർ, ഒരു എമർജൻസി കേസ് ഉണ്ട്, ഡോക്ടർ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം എന്ന് പറയാണ്. ഡോക്ടർക്ക് മാത്രമേ അത് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഞാൻ ഇപ്പം എത്താം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ് ഇഷിത. ശേഷം വിനോദിനോട് പറയണ്ട്, വിനോദ് ഒരു എമർജൻസി കേസ് വന്നു, എനിക്ക് വിനോദിനോട് കുറച്ചുകൂടി സംസാരിക്കാനുണ്ട്, പക്ഷെ ഇവിടെ വെച്ച് പറ്റില്ല, വിനോദിനെ കാത്തിരിക്കാൻ പറ്റുമോ? പിന്നെന്താ, എനിക്ക് എന്റെ കഥ കാര്യങ്ങൾ ഇനിയും ഒരുപാട് പറയാനുണ്ട് എന്ന് പറയുമ്പോൾ എന്നൊരു കാര്യം ചെയ്യാം, എന്റെ ഒരു പാർട്ടി ഓഫീസുണ്ട്, അവിടേക്ക് വരാമോ? ആ ചിലപ്പോൾ ഞാൻ വൈകുമായിരിക്കും ഒരുപാട്. സാരില്ല, എത്ര വൈകിയാലും ഞാൻ കാത്തിരിക്കാം, എനിക്കും ഒരുപാട് സംസാരിക്കാനുണ്ട് വിനോദിനോട്. എന്നാൽ ശരി, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങുവാട്ടോ. വിനോദും അവിടെ തന്നെ അങ്ങനെ ഇരിക്കുവാണ്. അതിനുശേഷം കാണിക്കുന്ന രചനേനെയാണ്. രചന ആദിയുടെ ഡ്രസ്സുകളും അതുപോലെ തന്നെ ബുക്സൊക്കെ പാക്ക് ചെയ്യാട്ടോ. ശേഷം പറയണ്ട്, ആദി നോക്ക്, പഠിത്തത്തിൽ മാത്രമേ ശ്രദ്ധിക്കാൻ പാടുള്ളൂ. അപ്പോൾ ക്രിക്കറ്റോ? ക്രിക്കറ്റ് മോന്റെ ഓക്സിജൻ അല്ലേ, അതും വേണം, എന്നാലും പഠിത്തമാണ് ഫസ്റ്റ് എന്ന് പറഞ്ഞ എനിക്ക് നീ മാത്രമേ ഉള്ളൂ, അറിയാലോ നിനക്ക് എന്ന് പറയുമ്പോഴേക്കും അപ്പോൾ ആകാശങ്ങളോ, ആകാശങ്ങളോ അമ്മനെ കല്യാണം കഴിക്കില്ലേ? അറിയില്ല, എന്താ അങ്ങനെയൊക്കെ പറയണത്? അമ്മനെ കല്യാണം കഴിക്കുമെന്നാണ് എന്നോട് പറഞ്ഞത്. മോൻ എന്തായാലും അതൊന്നും ശ്രദ്ധിക്കേണ്ട, മോൻ പഠിച്ച് മിടുക്കനാകണം, എനിക്ക് മോൻ മാത്രമേ ഉള്ളൂ. പിന്നെ മോൻ്റെ അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, വേറൊരു പെണ്ണെ വേറൊരു വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുക. ചിപ്പി അവരുടെ കൂടെയാ. അമ്മേ, ചിപ്പി നമ്മുടെ കൂടെ അല്ലേ വരേണ്ടത്? ചിപ്പിനെ നമുക്ക് കൊണ്ടുവന്നാലോ? അതേ മോനെ, ചിപ്പിനെ നമുക്ക് കൊണ്ടുവരണം, നമുക്ക് നോക്കാം എന്തായാലും. പിന്നെ ദേ ഇന്ന് മേടിച്ച ഡ്രസ്സെല്ലാം ഈ പെട്ടിയുടെ ഏറ്റവും അടിയിലായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആകാശങ്ങൾ ഇന്ന് തന്ന 15,000 രൂപ മോനത് ചെലവൊന്നും ആക്കണ്ട, പാർട്ടി നടത്തി ചെലവൊന്നും ആക്കണ്ട, അത് മോൻ മോൻ്റെ അക്കൗണ്ടിലിട്ടോ. അമ്മേ, എനിക്ക് ആ 15,000 രൂപ വേണമെന്നില്ല, അമ്മ എടുത്തോ. എടാ എനിക്ക് വേണ്ട, നീ പിടിച്ചോ. ആ പക്ഷെ അത് ചെലവാക്കണ്ടെന്നേ പറഞ്ഞുള്ളൂ അമ്മ. ശരി, മോൻ നന്നായിട്ട് പഠിക്കണം, മിടുക്കനാകണം. ആകാശങ്ങൾ പോണ വഴിക്ക് മനസ്സ് വഴിതെറ്റിക്കാനും ഒക്കെ പലതും പറയും, അതൊന്നും കേൾക്കരുത്, പഠിത്തത്തിൽ മാത്രമായിരിക്കണം എൻ്റെ മോൻ്റെ ശ്രദ്ധ. ഓ അതൊക്കെ ശരി അമ്മേ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ആകാശ പുറത്ത് ഇങ്ങനെ കാത്തിരിക്കാട്ടോ, വണ്ടീൻ്റെ ഇങ്ങനെ വണ്ടി എടുക്കാനായിട്ട്. ആ വന്നു അമ്മയും മോനും, എന്നാ ആദ്യം നമുക്ക് ഇറങ്ങിയാലോ? ഓക്കെ പപ്പ എന്ന് പറയാണ്. ആ എന്നാ അമ്മ ഞാൻ പോയിട്ട് വരട്ടെ. അമ്മ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ? ഉണ്ട്. ആ സമയത്ത് പെട്ടെന്ന് രജനിയുടെ മുഖം മാറും കേട്ടോ. ആദ്യം പറയണ്ട്, ഹോ തുടങ്ങി ഈ അമ്മ ദേ മൂഡ് ഔട്ട് ആവാൻ തുടങ്ങി. അമ്മ ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരില്ലേ കേരളത്തിൽ അഡ്മിഷൻ എടുത്തിട്ട് എന്ന് പറയുമ്പോ ആകാശ് പറയണ്ട്, അതെ അതെ കേരളത്തിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടല്ലോ, എത്രയും പെട്ടെന്ന് തന്നെ ആദ്യം ഇങ്ങോട്ട് വരും, പിന്നെ താനെന്തിനാണ് ഇങ്ങനെ മൂഡ് ഔട്ട് ആവണത്?
ഏയ് ഒന്നുമില്ല. ആദി പറയുന്നുണ്ട്, അല്ലെങ്കിലും അമ്മ അങ്ങനെയാണല്ലോ, ഞാൻ പോകുമ്പോ പെട്ടെന്ന് മൂഡ് ഔട്ട് ആവും. എങ്കിൽ ശരി അമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മ കൊടുക്കുകയാണ്. രചനയും തിരിച്ചൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. ശേഷം കാറിലേക്ക് കയറുവാണ്. ആകാശ് കാർ സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോവാട്ടോ. രചനക്ക് ആകെ വിഷമമാണ്. രചനയെ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറുന്നുണ്ട്. പിന്നീട് കാണിക്കണ ഹോസ്പിറ്റലിലാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ഇഷിതേനെയാണ്. ഇഷിത ഹോസ്പിറ്റലിൽ ഇങ്ങനെ നടക്കുമ്പോഴേക്കും രണ്ട് മൂന്ന് നഴ്സുമാർ പറയുന്നുണ്ട്, നോക്കിക്കേ, ആ ഇപ്പൊ വന്നിരിക്കുന്ന കുട്ടി ഫുഡ് പോയ്സൺ ആണ്, ശരിക്കും ശ്രദ്ധിക്കണം, 3 വയസ്സുകാരിയല്ലേ, പിന്നെ എവിടെന്നാ ഫുഡ് കഴിച്ചതും എന്ത് ഫുഡാ കഴിച്ചതും നമ്മൾ റെക്കമെൻഡ് ചെയ്യണ്ട, അത് പോലീസുകാർ വരുമ്പോ പോലീസുകാർ തന്നെ ചോദിച്ചു മനസ്സിലാക്കി എന്താ വെച്ചാ കേസോ എന്താ വെച്ചാ എടുത്തോളും കേട്ടല്ലോ, അപ്പൊ എല്ലാം ഒന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് വിനോദിന്റെ കോള് ഇഷിതയുടെ ഫോണിലേക്ക് വരുവാട്ടോ. ആ വിനോദ്, ആ ഇതിന് ഞാൻ ഹോസ്പിറ്റലിൽ ഇറങ്ങാ വിനോദ്. ആ വിനോദിനെ എനിക്ക് കാണണം, അതിപ്പോ എന്റെ ആവശ്യമാണല്ലോ, വിനോദ് അവിടെ തന്നെ വെയിറ്റ് ചെയ്തോളൂ, ഞാൻ പെട്ടെന്ന് തന്നെ വരാം എന്ന് പറഞ്ഞിട്ട് ഇഷിത ഫോൺ വെക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് ആകാശിനെയും അതുപോലെ തന്നെ ആദിനെയാണ്. അവർ കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശിന്റെ അടുത്ത് ആകാശ് ഇങ്ങനെ ചോദിക്കേണ്ട ആദ്യ അടുത്ത്, എന്താ ആദി ആകെ ഒരു മൂഡ് ഔട്ട് ആണല്ലോ. അങ്കിൾ എനിക്ക് എത്രയും പെട്ടെന്ന് കേരളത്തിലെ സ്കൂളിൽ ജോയിൻ ചെയ്യണം, എനിക്ക് ഇവിടെ വരണം, അത് ഞാൻ അഡ്മിഷൻ എടുത്തിട്ടുണ്ടല്ലോ, അഡ്മിഷൻ വേണ്ടി 15 ലക്ഷം രൂപയാ സ്കൂളുകാർ എന്നോട് ചോദിച്ചിരിക്കുന്നത്. പക്ഷെ എനിക്ക് കുഴപ്പമില്ല. കാരണം എന്താണെന്നറിയാവോ? കാരണം ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന എന്റെ ആദിക്ക് വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ നിനക്കൊരു കാര്യം അറിയാവോ ആദി, ഞാൻ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞപ്പോഴേ അവിടുന്ന് മഹേഷ് വിളിച്ചിരിക്കുന്നു ഹെഡ് മിസ്റ്ററെ, എന്നിട്ട് മോനെ അഡ്മിഷൻ കൊടുക്കരുതെന്ന് പറഞ്ഞിരിക്കുന്നു. ഓ എന്തൊരു അച്ഛനാ അത് നോക്കിയേ, അച്ഛനോ അയാളോ, എനിക്ക് ഇഷ്ടമല്ല അയാളെ, I hate him എന്നൊക്കെ പറയാണ്. ആ എന്നിട്ട് ഹെഡ് മിസ്റ്റർ എന്നോട് പറഞ്ഞത്, ഇനിയിപ്പോ അയാൾ എന്റെ മേലെ വെക്കുന്ന ആരോപണം എന്താണെന്നറിയാവോ, ഞാൻ മോനെ വഴിതെറ്റിച്ച് ചീത്താക്കുന്നു എന്ന് പറഞ്ഞതൊക്കെ വാങ്ങിച്ച് കൊടുത്ത് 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 ഞാൻ മോശപ്പെട്ടവനാക്കുന്നു മോനെ എന്നൊക്കെയാ പറയണത്. ഹോ അവന്റെ സ്വഭാവം മോനൊന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ടാമത് വിവാഹം കഴിച്ച് അടിച്ചു പൊളിച്ച് നടക്കുക, അവനവന്റെ സ്വന്തം കാര്യം. പക്ഷെ ഞാൻ അങ്ങനെയല്ല, എനിക്ക് എന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ ഒക്കെ സന്തോഷം എനിക്ക് അത്ര പ്രധാനമാണ്. അതുകൊണ്ടല്ലേ ഞാൻ മോന്റെ സന്തോഷമൊക്കെ നോക്കണത്. എനിക്കറിയാം അങ്കിള് എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നോ. ആ പിന്നെ മോനെ എന്താണ് അവനെ ശരിക്കും പറഞ്ഞ മോനെ വേണ്ടിയിട്ട് മോനെയും അതുപോലെ തന്നെ ചിപ്പിനെ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ രചന അടുത്തൊരു സോറി പറഞ്ഞ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവല്ലേ ചെയ്യേണ്ടത് ഒരുപാട് വർഷം മുമ്പ്. പക്ഷെ അവൻ എന്താ ചെയ്തത്, വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു. അയാൾ കല്യാണം കഴിച്ച ആ ലേഡിയുടെ പേരെന്താ എന്ന് ചോദിക്കുമ്പോ, ഓ അവതോ ഇഷിത, ഇഷിത അയ്യർ ഡോക്ടറാ. ഒരു ഇഷിത അയ്യർ ഡോക്ടർ ഞാൻ വെച്ചിട്ടുണ്ട് ആ സ്ത്രീനെ, ആ സ്ത്രീക്ക് നല്ലൊരു പണി ഞാൻ കൊടുക്കുന്നുണ്ട്, നോക്കിക്കോ അങ്കിൾ എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം അവർ രണ്ടുപേരും കൂടി സ്കൂൾ ബസ്സിന്റെ അടുത്തേക്ക് എത്തുന്നുണ്ട് കേട്ടോ. ആദ്യയുടെ അടുത്താണെങ്കിൽ ആകാശ് പറയണ്ട്, മോനെ ആദി ദേ സ്കൂൾ ബസ് ഉണ്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും സ്കൂൾ ബസ്സിലെ ഡ്രൈവർ പുറത്തേക്ക് ഇറങ്ങാട്ടോ. ഹായ് ആദി. ആ അങ്കിൾ, ആ ആദി ബസ് എടുക്കാനായപ്പോഴേക്കും എത്തിയാലോ, പിന്നല്ലാതെ എത്താതിരിക്കോ, ആദിക്ക് വേണ്ടി കാത്തിരിക്കായിരുന്നു, വാ കേറ് എന്ന് പറയാണ്. അങ്കിൾ എന്ന് ഞാൻ പോയിട്ട് വരട്ടെ. മോൻ പോയിട്ട് വാ. അങ്കിളെ ദേ കുറച്ച് അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ടാവും കേട്ടോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ശരി എന്ന് പറയാണ്. അങ്ങനെ ആദി ബസ്സിലേക്ക് കയറുവാണ്.
ആകാശ് ആണെങ്കിൽ കുറച്ച് മൂലക്ക് മാറി നിൽക്കുവാട്ടോ. വണ്ടി ഇങ്ങനെ ഒതുക്കിയതിനു ശേഷം ഈ സ്കൂൾ ബസ് വിടുന്നതും കാത്ത് അങ്ങോട്ട് മാറി നിൽക്കുവാണ്. അതിനുശേഷം വണ്ടിയിൽ കുറച്ച് സ്മോളും പെഗും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഒരു മദ്യക്കുപ്പി എടുത്തിട്ട് ആകാശ് മദ്യം കഴിക്കാൻ വേണ്ടി തുടങ്ങുവാണ്. എടാ മഹേഷേ, നിന്റെ മോനെ ഞാൻ നിന്റെ ഏറ്റവും വലിയ ശത്രുവാക്കി. അവനെ നിന്നെ ഇപ്പൊ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. അവന്റെ ദേഷ്യം ഞാൻ വളർത്തിക്കൊണ്ടിരിക്കുകയാടാ. നിന്നെ അവൻ വെള്ളം വലുതായിക്കുമ്പോ അവന്റെ കൈ കൊണ്ട് തന്നെ നിനക്ക് മരിക്കേണ്ടി വരുവാടാ എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി തന്നെ നമ്മുടെ ആകാശ് വെള്ളം ഇങ്ങനെ അടിച്ചോണ്ടിരിക്കട്ടോ വണ്ടിയിലിരുന്നിട്ട്. ആദ്യം സ്കൂൾ ബസ്സിൽ ഇങ്ങനെ ഇരുന്നോണ്ടിരിക്കുകയാണ് സ്റ്റാർട്ട് ആവണത് കാത്തിട്ട്. ആ സമയത്താണ് പിന്നീട് നമ്മുടെ ഇഷിതേനെയും അതുപോലെ തന്നെ നമ്മുടെ വിനോദിനെയും കാണിക്കുന്നത്. ഇഷിതയും വിനോദും ആ ഒരു റെസ്റ്റോറന്റിലേക്ക്, അത് അവരുടെ പാർട്ടിയുടെ എന്തോ ഒരു റെസ്റ്റോറന്റിലേക്ക് വന്നിരിക്കുക കേട്ടോ. ഇഷിത ചോദിക്കുന്നുണ്ട്, വിനോദ് കാത്തിരിക്കുന്നുണ്ട് കുറെ നേരമായല്ലേ? ആ അത് കുഴപ്പമൊന്നുമില്ല, എന്ത് പറയാനാ, ഒരു എമർജൻസി കേസിനായിരുന്നു, കുറച്ച് ക്രിട്ടിക്കൽ ആയിരുന്നു. എന്തായാലും ഇപ്പൊ ആ കുട്ടി ഓക്കെയാണ്. ഫുഡ് പോയ്സണാ, 3 വയസ്സുള്ള കുട്ടി ആണോ? ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? കുഴപ്പമൊന്നുമില്ല. അല്ല, വിനോദിന്റെ ആ ഒരു സ്റ്റോറി ക്ലൈമാക്സിൽ എത്ര മുമ്പാണല്ലോ ഞാൻ ഇറങ്ങിപ്പോയത്, സോറി കേട്ടോ. ഇനി ബാക്കി പറ എന്ന് പറയുമ്പോഴേക്കും എനിക്കിനി ബാക്കി പറയാൻ ടെൻഷൻ ഉണ്ട് എന്ന് പറയുമ്പോ അതെന്താ? അല്ല, ഇനിയുള്ള സ്റ്റോറിയിൽ ഡോക്ടർ ഇഷിതയും അതിലൊരു കഥാപാത്രമാണല്ലോ എന്ന് പറയാണ്. ഇപ്പോ മഹേഷിന്റെ നിലപാടെന്താ വിനോദിനോട്? അറിയില്ല, എനിക്ക് കുറച്ച് അഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, എന്നാലും ശരിക്കും അറിയില്ല. പിന്നെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ കാര്യം ഒരിക്കലും മഹേഷേട്ടൻ അറിയരുത്. എന്റെ നാവിന്ന് ഒരിക്കലും പുറത്തേക്ക് വരില്ല. ഇത് അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ തന്നെ എന്തിനാ മഹേഷേട്ടനത് ഒളിപ്പിച്ചതെന്നൊക്കെ ചോദിക്കില്ലേ? തീർച്ചയായിട്ടും ഞാൻ ചോദിക്കും. പക്ഷെ ഞാൻ വിനോദിന് ഉറപ്പ് തരുന്നു, ഒരിക്കലും ഞാൻ ഇതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കില്ല. കാരണം എന്താണെന്നറിയാവോ, എനിക്ക് വിനോദിനെ അത്രമാത്രം ഇഷ്ടമാണ്. പിന്നെ എന്റെ സുജിയുടെയും ഫ്രണ്ടാണല്ലോ, അതുകൊണ്ട്. പിന്നെ ഏട്ടത്തി എന്ന് പറയുമ്പോഴേക്കും ഞാൻ ഏട്ടത്തി ആയിട്ടില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, മഹേഷ് എപ്പോ വിനോദിനെ ഒരു അനിയനായിട്ട് അംഗീകരിക്കുന്നോ അന്നേ ഞാനും സ്വന്തം അനിയനായിട്ട് അംഗീകരിക്കുള്ളൂ. അതുവരെ ഒരു സുജിയുടെ ഒരു ചേച്ചി അത്ര തന്നെയുള്ളൂ. അങ്ങനെ തന്നെ ആയാ മതി, അതന്നെയാ നല്ലത് എന്ന് പറയാണ്. പിന്നെ എന്നാ നമുക്കിന്ന് ഇറങ്ങിയാലോ, ഒത്തിരി സമയമായി എന്ന് പറയാണ്. പിന്നെ ഞാൻ പറഞ്ഞ കാര്യമൊന്നും പറയരുത് കേട്ടോ, ഒരിക്കലുമില്ല. ഞാൻ പറഞ്ഞില്ലേ മഹേഷ് എന്നോട് ഈ കാര്യങ്ങൾ പറയാതെ ഞാനായിട്ട് ഒരിക്കലും അങ്ങോട്ടേക്ക് കാര്യങ്ങളൊന്നും പറയില്ല എന്ന് പറഞ്ഞിട്ട് അവർ ആ റെസ്റ്റോറന്റിൽ നിന്ന് പതുക്കെ അവിടെ നിന്ന് എഴുന്നേക്കുവാട്ടോ. പിന്നെ കാണിക്കണ ആദീനെയാണ്. ആദിക്ക് ഇങ്ങനെ ബസ്സിൽ നിന്ന് വിശക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ കൂട്ടുകാരോട് പറഞ്ഞേടാ, ദേ തൊട്ടടുത്തൊരു സ്നാക്സ് കട ഉണ്ട്, ഞാൻ സ്നാക്സ് തന്നെ വാങ്ങിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് നീ എന്റെ ബാഗ് നോക്കണേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കൂടെ ഇറങ്ങി കടയിലേക്ക് പോവാട്ടോ. ചേട്ടാ ഒരു ചിപ്സ് എന്ന് പറയാണ്. ഏട്ടാ ചിപ്സ് കൊടുക്കുന്നുണ്ട്, എത്ര രൂപ? 50 രൂപ. ഇന്നാ ബാക്കി പൈസ എന്ന് പറഞ്ഞിട്ട് ആ ചേട്ടാ ബാക്കി പൈസ കൊടുക്കാണ്. അതേസമയം ആ വഴിയിലേക്ക് തന്നെ വരുവാട്ടോ ഇഷിത. ഹായ്, എന്തായാലും വിനോദ് നല്ലൊരു വാർത്തയാ പറഞ്ഞിരിക്കണത്, ഭയങ്കര സന്തോഷമുള്ള വാർത്ത. എന്തായാലും സുജിക്ക് ഇത് കേൾക്കുമ്പോ ഭയങ്കര സന്തോഷാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ഇങ്ങനെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. ആകാശിന്റെ മുമ്പിൽ കൂടിയിട്ടാട്ടോ ഈ നമ്മുടെ ആദി ചിപ്സ് മേടിക്കാൻ വരുന്നതും പോണതൊക്കെ. ആകാശം വെള്ളം അടിച്ച് കിറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ആദ്യം ഇങ്ങനെ ചിപ്സ് ഒക്കെ മേടിച്ചിട്ട് നടക്കണ സമയത്ത് സ്കൂൾ ബസ് വിടുവാട്ടോ. അയ്യോ അങ്കിൾ ഞാൻ കേറിട്ടില്ല, അയ്യോ സ്കൂൾ ബസ്, അയ്യോ ബസ് അങ്കിൾ നിർത്തങ്കിൾ ഞാൻ കേറിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഓടുവാണ്. അപ്പൊ സ്കൂൾ ബസ് സ്റ്റാർട്ട് ചെയ്ത് കാണുമ്പോ തന്നെ ആകാശം വണ്ടി എടുക്കുവാട്ടോ. കുടിച്ച് ലക്ക് കെട്ട് ആകാശ് വണ്ടി ഇങ്ങനെ എടുക്കുമ്പോഴേക്കും ആദിയുടെ മേത്തേക്ക് തന്നെ ആകാശ് വണ്ടി ഇടിപ്പിക്കുവാട്ടോ. അതിനുശേഷം ആദ്യ തെറിച്ച് വേഗം തന്നെ ഇഷിതയുടെ വണ്ടിയുടെ മുകളിലേക്ക് വീഴുവാണ്. ആ ആകാശം ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ആകാശ് ആ വണ്ടി എടുത്തിട്ട് വേഗം തന്നെ പോകുവാണ്. കുടിച്ചു കുടിച്ചു പോവല്ലേ, അങ്ങനെ പോകുവാണ്. അതേസമയം ഇഷിത ആണെങ്കിൽ വണ്ടി നിർത്തിട്ട് അയ്യോ മോനെ മോനെ എന്ന് പറഞ്ഞിട്ട് വേഗം ചാടി ഇറങ്ങുന്നുണ്ട്. അയ്യോ മോനെ കണ്ണ് തുറക്കടാ ഈശ്വര, മോനെ കണ്ണ് തുറക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ ഒരു വഴിപോക്കം വരുന്നുണ്ട്. എന്താ എന്താ കാര്യം ചോദിക്കുമ്പോ കുട്ടീനെ ഒന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം, ഒന്ന് സഹായിക്കാവോ ചേട്ടാ? അതിനെന്താന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ ആദിനെ പൊക്കിയെടുക്കാണ്. ഇഷിതയും പൊക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇഷിതയുടെ വണ്ടിയുടെ പുറകിലെ സീറ്റിൽ ആദിനെ കിടത്തുവാട്ടോ. ശേഷം ഇഷിത വണ്ടി എടുത്തിട്ട് അവിടെ നിന്ന് വേഗം ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ആകാശ് ഇങ്ങനെ ലെക്ക് കെട്ട് വണ്ടി ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്തൊരു സാധനം വണ്ടിയുടെ മുമ്പിൽ വന്ന് വീണല്ലോ, ഇനി ആദ്യം എങ്ങാനും ആണോ എന്ന് ആകാശിനൊരു ഡൗട്ട് വന്നാണ്. ആകാശ് വണ്ടി തിരിച്ച് ആ ബസ് കിടന്നിടത്ത് പോവാട്ടോ. അപ്പൊ വഴിപോക്കൻ ചേട്ടൻ അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. ആകാശ് അവിടെ നിർത്തിയതിനു ശേഷം ചോദിക്കണ്ട്, ചേട്ടാ ഇവിടെ ഇപ്പൊ ഒരു ആക്സിഡന്റ് നടന്നില്ലേ, ആ കുട്ടീനെ ഒരു ലേഡി വന്നിട്ട് വണ്ടി കയറ്റിക്കൊണ്ട് പോയല്ലോ. ഓ അതെയോ, ഓക്കെ thank you എന്ന് പറഞ്ഞിട്ട് ആകാശ് അവിടെ നിന്ന് പോകുവാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ഇഷിത ആദിനെയും കൊണ്ട് ഭയങ്കര സ്പീഡിൽ ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. ഈശ്വര കുട്ടിക്കൊന്നും സംഭവിക്കില്ല ഭഗവാനെ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പോവാണ്. ആദ്യമാണെങ്കിൽ ബോധമില്ലാണ്ട് അങ്ങനെ തന്നെ കിടക്കുവാണ്. ഇഷിത ഇടക്കിടക്ക് പുറകിലെ സീറ്റിലേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് സ്പീഡിലേക്ക് ഇങ്ങനെ പോകുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് നമ്മുടെ സ്വപ്നവല്ലി ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ. രാമനാഥനോട് പറയണ്ട്, ഹും ഇത്ര നേരം അവൾ ഇതുവരെ വന്നില്ല എന്ന് പറയുമ്പോൾ രാമനാഥൻ പറയണ്ട്, ഇഷിത ഒരു ഡോക്ടറല്ലേ, എന്തെങ്കിലും കേസ് വന്ന് കാണുമായിരിക്കും, ഹും അതൊന്നുമല്ല, അവൾക്ക് വിളിച്ചു പറഞ്ഞാൽ എന്താ എന്നൊക്കെ പറയണം. അപ്പൊ മഹേഷിനോട് രാമനാഥൻ പറയണ്ട്, അതെ ആദ്യം എന്ന് പറഞ്ഞൊരു മോൻ നിനക്കുള്ള കാര്യം ഇഷിതക്ക് അറിയില്ല എന്നിങ്ങനെ പറയാണ്. ശേഷം നമ്മുടെ സ്വപ്നവല്ലി ആണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഇഷിത അവിടെ നിന്ന് പുറപ്പെട്ടു എന്നാണ് അവർ പറയണത്. അപ്പോഴേക്കും സ്വപ്നവല്ലി പറയുന്നുണ്ട്, കണ്ടില്ലേ അവളെ അവിടെ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു, അപ്പോൾ വേറെന്തോ ബിസിനസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇഷിതനെ അന്വേഷിച്ച് നമ്മുടെ മഹേഷ് നടക്കുന്നുണ്ട്. ഇഷിതയാണെന്നുണ്ടെങ്കിൽ ആദിയുടെ കാര്യത്തിന് വേണ്ടി ഓടി നടന്നുകൊണ്ടിരിക്കുകയാട്ടോ. ഈശ്വര കുട്ടീനെ രക്ഷപ്പെടണ ഈശ്വര, കുട്ടിക്കൊരു ആപത്ത് വരുത്തല്ലേ ഈശ്വര എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദിനെ പെട്ടെന്ന് തന്നെ അവിടുത്തുള്ള ഹോസ്പിറ്റൽ എമർജൻസി വാർഡിലേക്ക് കയറ്റുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡിനും പ്രൊമോയും തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.